സോഫ പ്രൊഡക്ഷൻ ചെയ്യുമ്പം അതിന് അതിൻ്റെതായ പെർഫെക്ഷൻ ഉണ്ടായാലേ കാണാനും ഇരിക്കാനും ആ ഒരു കംഫർട്ട് ഉണ്ടാവുള്ളൂ. ഈ ഒരു സോഫ നമ്മൾ എക്സാമ്പിളായി കാട്ടി. ഞങ്ങൾ നൂറുകണക്കിന് സോഫ ഉണ്ടാക്കുന്നുണ്ട്, പല മോഡലായിട്ട് പല ഇതിൽ നിങ്ങളെ കസ്റ്റമൈസ് ചെയ്ത മോഡലും ഉണ്ടാക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് രൂപം വേണ്ടി ആ രൂപം നമുക്ക് വാട്സപ്പിൽ ഫോട്ടോ വിട്ടാൽ അതേ രൂപത്തിലാക്കി ഉണ്ടാക്കി തരുന്നുണ്ട്. നമ്മൾ സുമാറായിട്ട് എക്സാമ്പിളായിട്ട് ഈ ഒരു ഇതിനെ കുറിച്ച് നമ്മൾ ഒന്ന് കാട്ടിത്തരാം. മെയിനായിട്ട് ഇരിക്കാൻ കംഫർട്ട് ഉണ്ടാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ മെഷർമെന്റ് തന്നെയാണ്. ഇതിൻ്റെ അളവ് ഇവിടുന്ന് ഇവിടേക്കുള്ള അളവും ഇവിടുന്ന് ഇവിടേക്കുള്ള അളവും പിന്നെ ഇവിടുന്ന് ഈ ചെരിവും നല്ലോണം ശ്രദ്ധിക്കണം. എന്നാലേ ഇരിക്കാൻ കംഫർട്ട് ഉണ്ടാവുള്ളൂ. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ഉപയോഗിക്കുന്ന സ്പ്രിങ്ങും സോഫ്റ്റ് ഫോമും റെക്രോണും അത് നല്ലവണ്ണം ഉപയോഗിക്കണം. ഇത് പിന്നെ ഇരിക്കുമ്പോൾ ആക്ഷനും സോഫ്റ്റും കിട്ടണമെങ്കിൽ ഇതിൽ ഉപയോഗിക്കുന്ന പോക്കറ്റഡ് സ്പ്രിങ് പിന്നെ സൂപ്പർ സോഫ്റ്റ് 32 ഡെൻസിറ്റിയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ ഇതിൽ ഉപയോഗിക്കുന്ന ഫസ്റ്റ് ക്വാളിറ്റി റെക്രോൺ ആണ്. ഈ റെക്രോൺ തന്നെ ലോക്കൽ ഉപയോഗിച്ചാൽ കുറേ കാലം കഴിയുമ്പോൾ ഇത് ചമ്മി പോവും. ഇത് ഫസ്റ്റ്. പിന്നെ ഇതിൻ്റെ ഉള്ളിൽ ചിലവര് ഫോം പൊടിച്ചാട്ട് വേസ്റ്റ് ഉപയോഗിക്കും. ഫോമിൻ്റെ വേസ്റ്റ്, അതായത് ഇതുമെന്നൊക്കെ കട്ട് ചെയ്യണേ, അത് ഉപയോഗിച്ചാൽ ഇതിൻ്റെ സോഫ്റ്റ് കിട്ടൂല. അത് ഫുള്ള് ഫസ്റ്റ് ക്വാളിറ്റി ഫോം തന്നെ ഉപയോഗിച്ചാലാണ് ഈ കംഫർട്ട് കിട്ടുള്ളൂ. നമ്മൾ ഇരിക്കുമ്പോൾ ഇത് ചെറുതായിട്ട് ആട്ടും കൊട്ടും ഇങ്ങനെ ആയി കൊടുക്കുമ്പോഴാണ് ഇരിക്കാനുള്ള ആ കംഫർട്ട് കിട്ടുള്ളൂ. ഇരിക്കുമ്പം കംഫർട്ട് കിട്ടാനുള്ള ചെറിയ രൂപത്തിൽ ഞാൻ പറഞ്ഞു തന്നെ. ഇനി കാണാൻ നമുക്കൊരു അതിൻ്റെ ഒരു ലുക്ക് കിട്ടണമെങ്കിൽ നമ്മൾ അതിൻ്റെ സ്റ്റിച്ചിങ്ങിലും ഇതിലൊക്കെ ലെങ്ത്തിലും ഉണ്ടാക്കുന്ന രൂപത്തിലൊക്കെ നമ്മൾ നല്ലോണം ശ്രദ്ധിക്കണം. എക്സാമ്പിളായി പറയുകയാണെങ്കിൽ ഈ ഓരോ സീറ്റും കറക്റ്റ് അളവിൽ തന്നെയാണ്, ഈ ബാഗും അതേ അളവിൽ തന്നെയാണ്. ഇത് ഏതെങ്കിലും ഒരു ബാഗ് വലിപ്പം കൂടിയ ഒരു ബാഗിൽ ഇതിൻ്റെ റെക്രോണിൻ്റെ നിറവ് കുറയേ അങ്ങനെയൊക്കെ ചെയ്താലും ഇത് കാണാൻ നല്ല വ്യത്യാസം വരും. അതിലും നല്ലോണം ശ്രദ്ധിക്കണം. കാരണം ഉണ്ടാക്കുമ്പോൾ ചെറിയൊരു മൈനോറിറ്റി ഫാൾട്ട് കാരണം കാഴ്ചയിൽ നല്ലോണം കാണും. ഈ ഒരു സ്റ്റിച്ചിങ് തന്നെ ഇത് ഏതെങ്കിലും ഒന്ന് ഒരു ഇഞ്ച് ആട്ടോ ഇങ്ങോട്ടോ നിന്നാൽ നമുക്ക് വ്യത്യാസം കാണാൻ കഴിയും. അപ്പം ഉണ്ടാക്കുന്ന രീതിയിലും നല്ല പെർഫെക്റ്റ് പണിക്കാരല്ലെങ്കിൽ ഫിനിഷിങ് നല്ലൊരു ബോറായി തോന്നും. ഇനി ഇതുമേലുള്ള സ്റ്റിച്ചിങ്ങിന് ചെറിയൊരു പാളിച്ച വന്നാൽ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ തന്നെ കാണാം ഇതിൻ്റെ പെർഫെക്ഷൻ എങ്ങനെ ഉണ്ടെന്ന്. ഈ ഒരു സ്റ്റിച്ചിങ്, ഈ ഒരു സ്റ്റിച്ചിങ് അതേമാതിരി തന്നെയാണ് ഹാൻഡിൽമേ വരുന്ന സ്റ്റിച്ചിങ്. അത് കറക്റ്റ് പെർഫെക്ഷൻ ആയതുകൊണ്ടാണ് ഈ ലുക്ക് കിട്ടുന്നത്. ഇനിയിപ്പോൾ ഹാൻഡിൽമേ വരുന്ന സ്റ്റിച്ചിങ് ചെറിയൊരു വ്യത്യാസം വന്നിട്ടുണ്ടെങ്കിൽ ഈ ഒരു ലുക്കിൽ എങ്ങനെയായാലും മാറ്റം വരും. അപ്പം നല്ല പെർഫെക്ഷൻ ഉള്ള പണിക്കാരുടെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നല്ല പെർഫെക്ഷൻ ഉള്ള കമ്പനിയിൽ നിന്ന് തന്നെ നിങ്ങൾ അടുപ്പിക്കണം സോഫ. ഇനി ഇതിൻ്റെ സീറ്റിന് ചെറിയൊരു സ്റ്റിച്ചിങ് വരുന്നുണ്ട്. ഈ സ്റ്റിച്ചിങ് ഇത് നമുക്കൊക്കെ കുറച്ചിങ്ങോട്ട് ഇറങ്ങിയാൽ ഇത് കുറച്ച് കയറിയാൽ അടക്കം ആ സ്റ്റിച്ചിങ്ങിൻ്റെ സോഫൻ്റെ കാഴ്ചക്ക് തന്നെ വ്യത്യാസം വരും. ഇത് ഈ ഒരു സ്റ്റിച്ചിങ് നോക്കി ഇങ്ങനെ പോയിട്ട് ഈ ഒരു ഇങ്ങനെ വന്നിട്ട് ഇതാണ്. ഒക്കെ ആ ഒരു ലുക്കിന്, സോഫന്റെ ലുക്കിന് തന്നെ ആ ഒരു സ്റ്റിച്ചിങ് ഒക്കെ എടുപ്പ് കിട്ടും. ഇതിന് ഞങ്ങൾ ഉപയോഗിച്ച HR plain ആണ്. അതുകൊണ്ട് തന്നെ ഇത് ഡബിൾ സൈഡായി തോന്നും. കാരണം കണ്ടില്ലേ, ഡബിൾ സൈഡായി ഇങ്ങനെ തോന്നും. വൺ സൈഡ് ഒരു കളറിൽ തന്നെ രണ്ട് ഇതായിട്ട് ഇങ്ങനെ വരും. ആ ഒരു രീതിയിലുള്ള ക്ലോത്താണ് ഇത്. നല്ല ഇരിക്കാൻ നല്ല കംഫർട്ടാണ് ഈ ക്ലോത്ത്. ഒരു വെൽവെറ്റ് ടൈപ്പാണ് വരുന്നത്. നമ്മൾ ഇതിന്റെ ഹാൻഡലിന്റെ സ്റ്റൈലായാലും ബാഗിന്റെ സ്റ്റൈലായാലും പിന്നെ സീറ്റിന്റെ സ്റ്റൈലായാലും നമ്മൾ പല മോഡലിലും ചെയ്യുന്നുണ്ട്. ഹാൻഡിലൊക്കെ നമ്മൾ നൂറുകണക്കിന് മോഡൽ ചെയ്യുന്നുണ്ട്. മരം പാനലിങ് പല പാനലിങ് മോഡലും ചെയ്യുന്നുണ്ട്. പിന്നെ പല രീതിയിലായിട്ട് വരുന്നുണ്ട്. സ്റ്റിച്ചിങ് പല മോഡൽ കൊടുത്ത് ബട്ടൺ കൊടുത്ത് കപ്പിത്താൻ കൊടുത്തൊക്കെ ചെയ്യണുണ്ട്. അതേമാതിരി തന്നെ ഈ ബാഗും നമ്മൾ പല ഇതിലാക്കി ചെയ്യുന്നുണ്ട്. നാല് പാർട്ടീഷനാക്കിയൊക്കെ ചെയ്യണുണ്ട്. അതും ബട്ടൺ കൊടുത്തൊക്കെ ചെയ്യണുണ്ട്. അപ്പം ഇതിന്റെ കളറും നമുക്ക് നിങ്ങളെ കസ്റ്റമൈസ് അനുസരിച്ച് ചെയ്യാം. നിങ്ങളടുത്ത് ഏതെങ്കിലും രൂപം ഉണ്ടെങ്കിൽ ആ രൂപം നമ്മളെ വാട്സപ്പിൽ വിട്ടുതന്നാൽ അതേ മോഡലിൽ നമ്മൾ നിങ്ങൾ ഫോട്ടോ വിട്ടു തന്നതിനാട്ടിലും സെറ്റപ്പിൽ നമുക്ക് ഉണ്ടാക്കി തരാൻ കഴിയും. ഞങ്ങളെ ലൊക്കേഷൻ വരുന്നത് മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറ കൊണ്ടോട്ട് റോഡിൽ പൊന്നാട് പറഞ്ഞ സ്ഥലത്താണ്. കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ ഞങ്ങളെ നമ്പർ ഈ വീഡിയോക്കകത്ത് ഉൾപ്പെടുത്തി, അതിൽ വാട്സപ്പ് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഞങ്ങളൊന്ന് ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരിക. അപ്പോൾ ഓക്കെ, thank.